പാകിസ്ഥാന് I M എഫിന്റെ മുന്നറിയിപ്പ്. പാകിസ്ഥാനുള്ള ധനസഹായം ലഭ്യമാക്കുന്നതിന് പതിനൊന്ന് ഉപാധികൾ മുന്നോട്ട് വെച്ച് I M F. വാർഷിക ബജറ്റ് പതിനേഴ് ലക്ഷത്തി അറുപതിനായിരം കോടിയായി ഉയർത്തണം. ഇതിൽ ഒരു ലക്ഷത്തി ഏഴായിരം കോടി വികസനത്തിന് മാത്രം ഉപയോഗിക്കണമെന്നും നിർദ്ദേശം. പാകിസ്ഥാൻ I M F fund എപ്രകാരം വിനിയോഗിക്കുമെന്നതിൽ ഭാരതം പങ്കുവച്ച ആശങ്ക I M എഫും ശരിവെച്ചു. അടുത്തിടെയാണ് പാകിസ്ഥാന് ഒരു ബില്യൺ ഡോളറിന്റെ ധനസഹായം പ്രഖ്യാപിച്ചത്.
I M F director board മീറ്റിംഗിൽ പാകിസ്ഥാന് ധനസഹായം നൽകുന്നതിനെ ശക്തമായി ഭാരതം എതിർത്തിരുന്നു. I M F നൽകുന്ന തുക വിനിയോഗിക്കുന്നത് ഭീകരപ്രവർത്തനത്തിന് എന്ന് ഭാരതം I M എഫിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഇക്കാര്യം കൂടി കണക്കിലെടുത്താണ് പാകിസ്ഥാന് ധനസഹായം നൽകുന്നതിലെ ആശങ്ക I M F രേഖപ്പെടുത്തിയത്. ഭാരതം ഉന്നയിച്ച പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിന് കൂടിയാണ് പതിനൊന്ന് നിർദ്ദേശങ്ങൾ I M F മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒന്ന് ദശാംശം പൂജ്യം ഏഴ് ട്രില്യൺ രൂപയുടെ വികസന പദ്ധതി കൂടി ഉൾപ്പെടുത്തി പതിനേഴ് ദശാംശം ആറ് ട്രില്യൺ രൂപയുടെ ബജറ്റിന് പാകിസ്ഥാൻ പാർലമെന്റിന്റെ അംഗീകാരം നൽകണമെന്നും I M F ആവശ്യപ്പെടുന്നു. കാർഷികാദായ നികുതി രാജ്യമാകമാനം നടപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. വിവിധ ആവശ്യങ്ങൾ നടപ്പാക്കുന്നതിന് രണ്ടു മാസം മുതൽ രണ്ടു വർഷത്തിലേറെ സമയവും I M F അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ രാജ്യം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന സാമ്പത്തിക പരിഷ്കരണങ്ങളെക്കുറിച്ച് കൃത്യമായ പദ്ധതി രേഖ പ്രഖ്യാപിക്കണമെന്നും I M F നിർദ്ദേശങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഊർജത്തിനും പാചകവാതകത്തിനുമുള്ള താരിഫ് നിരക്കുകളും പരിഷ്കരിക്കണം. തെറ്റായ ഊർജ്ജ നയങ്ങൾ വൻ ബാധ്യതകൾ വരുത്തിവെക്കുന്നതായും അവ പരിഹരിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. അനുബന്ധ സാമ്പത്തിക വാണിജ്യ പരിഷ്കരണങ്ങൾ നടത്തുന്നതിനുള്ള നിയമനിർമ്മാണങ്ങൾ പാർലമെന്റ് വൈകാതെ നടത്തണമെന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. പാകിസ്ഥാന്റെ പ്രതിരോധ ബജറ്റ് പന്ത്രണ്ട് ശതമാനം ഉയർന്നതായും I M F ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഭീകരവാദത്തിന് പിന്തുണ നൽകാൻ I M F ഉൾപ്പെടെ നൽകുന്ന ഫണ്ടുകൾ ദുരുപയോഗം ചെയ്യുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ കൂടിയാണ് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. നിർദ്ദേശങ്ങൾ കർശനമായി പാലിച്ചില്ലെങ്കിൽ ധനസഹായത്തിന്റെ തുടർഗഡുക്കൾ തടഞ്ഞുവെക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.